കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സർക്കാർ ഉണ്ടാക്കാൻ മാത്രമാണ് കോൺഗ്രസിന് താത്പര്യം, കുടുംബത്തിന്റെ വളർച്ച മാത്രമാണ് കോൺഗ്രസ് ലക്ഷ്യമിട്ടതെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. കോൺഗ്രസ് ഭരണകാലത്തെ മുഴുവൻ അഴിമതികൾക്കും തടയിടാനായെന്നും നവഭാരതത്തിന്റെ നിർമ്മാണം ഇപ്പോൾ കാണാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
कांग्रेस ने कॉमनवेल्थ घोटाला कर दिया। जब देश में डिफेंस इंफ्रास्ट्रक्चर को मजबूत करने की बारी आई, कांग्रेस ने हेलीकॉप्टर और सबमरीन घोटाला कर दिया। देश की हर जरूरत के साथ कांग्रेस सिर्फ विश्वासघात ही कर सकती है और इसका परिणाम आप पूरे देश में ऐसे नव्य, भव्य और दिव्य निर्माण कार्य देख रहे हैं।
രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലമായ സുദർശൻ സേതു ഗുജറാത്തിലെ ദ്വാരകയിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഓഖിയെയും ദ്വാരകാ ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന പാലം തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചത്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ആദ്യം ഈ പാലവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ. മറ്റൊന്ന്, സ്ഥിരമായി കോൺഗ്രസിനെ വിമർശിക്കുന്ന കാര്യങ്ങൾ, കുടുംബവാഴ്ച, അഴിമതി, ഇതൊക്കെ തന്നെയല്ലേ ഇന്നും പ്രധാനമന്ത്രി പറഞ്ഞത്?
അനുജ, രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വന്തം നാടായ ഗുജറാത്തിൽ എത്തിയിരിക്കുന്നത്. ഗുജറാത്തിൽ അദ്ദേഹം ഇന്ന് രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം, തൂക്കുപാലം രാജ്യത്തിനായി സമർപ്പിച്ചിരുന്നു. ദ്വാരകയിലാണ് ഈ പാലം. ഓഖിയെയും ദ്വാരകാ ദ്വീപിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം രണ്ട് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ്. ഒപ്പം തന്നെ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപ ചെലവിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ നടപ്പാതകൾ ഉൾപ്പെടെയുള്ള നാലുവരി പാതകൾ ഈ പാലത്തിൽ ഉണ്ട്. പാലത്തിന്റെ ഇരുവശങ്ങളിലും ദ്വാരകയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന തരത്തിൽ ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളും ഒപ്പം തന്നെ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളും ആലേഖനം ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ ഒരു മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സോളാർ പാനലുകളും ഈ പാലത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പാലം രാഷ്ട്രത്തിന് സമർപ്പിച്ച ശേഷം നടത്തിയ പ്രസംഗത്തിലാണ് കോൺഗ്രസിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചത്. തന്റെ പതിവ് ശൈലിയിൽ കോൺഗ്രസിന്റെ കുടുംബവാഴ്ചക്കെതിരായി തന്നെയാണ് പ്രധാനമന്ത്രി പ്രധാനമായും ലക്ഷ്യം വെച്ച് ആക്രമിച്ചത്. കോൺഗ്രസിന് ഒരു കുടുംബത്തിൽ മാത്രമാണ് ശ്രദ്ധയുള്ളത്, എന്നാൽ ബി ജെ പിക്ക് അങ്ങനെയല്ല, ജനങ്ങളെയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിന്റെ കാലത്ത് നടന്ന അഴിമതികൾ ഓരോന്നും പ്രധാനമന്ത്രി എണ്ണി പറയുകയായിരുന്നു. ടെലികോം ടു ജി സ്പെക്ട്രം അഴിമതി, ഒപ്പം തന്നെ കോമൺവെൽത്ത് അഴിമതി, കൂടാതെ ഏഹ്, മറ്റ് ഹെലികോപ്റ്റർ കുംഭ ആ, അഴിമതി അടക്കമുള്ള അഴിമതികൾ എണ്ണിപ്പറഞ്ഞ പ്രധാനമന്ത്രി തന്റെ ഭരണകാലത്താണ് ആ, ഈ അഴിമതികൾ തുടച്ചു നീക്കാൻ കഴിഞ്ഞത് എന്ന് വ്യക്തമാക്കി. ആ, ഒപ്പം തന്നെയാണ് ആറ് വർഷം മുമ്പ് താൻ തന്നെ തറക്കല്ലിട്ട ഈ പാലമാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് എന്നും ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്നും പ്രധാനമന്ത്രി ആ, ജനങ്ങളോട് പറഞ്ഞു. ആ, കൂടാതെ രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ നടന്ന ആ, ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള ആ, പാലം, ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം അടക്കമുള്ള ആ, പലയിടങ്ങളിലായി കഴിഞ്ഞ കാലങ്ങളിൽ ആ, നരേന്ദ്രമോദി ഭരണത്തിൽ ഉദ്ഘാടനം ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓരോന്നും ആ, പ്രധാനമന്ത്രി ഈ വേദിയിൽ വെച്ച് എടുത്തു പറയുകയും ആ, ഇത്തരത്തിൽ ഇപ്പോൾ നവഭാരതത്തിന്റെ നിർമ്മാണമാണ് കാണാൻ കഴിയുന്നത് ആ, എന്ന് വ്യക്തമാക്കുകയും ചെയ്തു.
ശരി
ഓ, തൻ്റെ ഏ, നാട്ടിൽ നടക്കുന്ന ആ, ഈ ആ, ആ, പ്രസംഗത്തിൽ അല്ലെങ്കിൽ ഈ പരിപാടിയിൽ അതിവൈകാരികമായാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. അതിൽ പ്രധാനമായും ദ്വാരക ക്ഷേത്രത്തിന്റെ ഏ, മറ്റ് ഭക്തിപരമായ കാര്യങ്ങൾ, ആത്മീയമായ വശങ്ങൾ ഉൾപ്പെടെ.
ശരി ശരി പ്രധാനമന്ത്രി കോൺഗ്രസിന് രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്.